നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ റമദാൻ മാസത്തിന് മുൻപ് വെടിനിർത്തലിനായി അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹമാസിന്റെ ആവശ്യങ്ങൾ ഇസ്രയേലും ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ ഹമാസോ അംഗീകരിക്കാതിരിക്കുന്നിടത്തോളം താൽക്കാലിക വെടിനിർത്തലിനെ പറ്റി ചിന്തിക്കേണ്ടതില്ലെന്നാണ് ചർച്ചകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് കൈറോയിലെ ചർച്ചയിൽ നിന്ന് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. കൈറോയിലേക്ക് സംഘത്തെ അയക്കേണ്ടതില്ലെന്ന നിലപാടിൽ ഇസ്രയേൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. സൈനിക നടപടി മാത്രമാണ് ബന്ദികളുടെ മോചനത്തിനുള്ള മാർഗമെന്ന നിലപാടിലാണ് ഇസ്രയേൽ രാഷ്ട്രീയ നേതൃത്വം. ഇസ്രയേൽ മന്ത്രി ഗാൻസുമായി അമേരിക്കൻ നേതൃത്വം നടത്തിയ ചർച്ചകളും ഫലം കണ്ടില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പലായനം ചെയ്തവർക്ക് വടക്കൻ ഗാസയിലേക്ക് തിരിച്ചു പോകാൻ അവസരം ഒരുക്കണം എന്നതാണ് ഹമാസിന്റെ പ്രധാന ആവശ്യം. US, Egypt, Qatar എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ഹമാസിനും ഇസ്രയേലിനും മേൽ സമ്മർദ്ദമേറുകയാണ്. ഏത് വിധേനയും ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മുൻകൈയെടുത്ത് നടത്തിയ നീക്കങ്ങളും വിജയം കണ്ടില്ല. ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിന് പകരമായി 40 ദിവസത്തെ വെടിനിർത്തൽ എന്നതാണ് മധ്യസ്ഥ രാജ്യങ്ങളും മുന്നോട്ട് വെച്ച നിർദ്ദേശം. റമദാനിൽ യുദ്ധം തുടരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റമില്ല എന്ന നിലപാടിലാണ് ഹമാസ്. പക്ഷേ ഇതിനെയെല്ലാം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എതിർത്തു. പ്രതികൂല ഘടകങ്ങൾക്കിടയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണെന്നും ഭക്ഷ്യവസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്യുന്ന രീതി തുടരുമെന്നും അമേരിക്ക അറിയിച്ചു. വടക്കൻ ഗാസയിലേക്ക് യുഎന്നിന്റെ ഭക്ഷണ വിതരണം പോലും ഇസ്രയേൽ തടയുന്നതിനാൽ പട്ടിണി മരണങ്ങളും വർദ്ധിക്കുകയാണ്. യുഎന്നിന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ വാഹനങ്ങൾക്ക് വടക്കൻ ഗാസയിലേക്ക് ഇസ്രയേൽ പ്രവേശനം നിഷേധിക്കുകയാണ്. കടൽ മാർഗം UAE ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനെ തടയില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര ചികിത്സയ്ക്കായി 8000-ലധികം ആളുകളെ ഗാസയ്ക്ക് പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ടെന്ന് WHO അറിയിച്ചിട്ടുണ്ട്. പട്ടിണി രൂക്ഷമായ വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ അടക്കമുള്ള സഹായവുമായി പോകുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാഹന വ്യൂഹങ്ങൾ ഇസ്രയേൽ തടയുന്നത് തുടർക്കഥയായതോടെ ഇവിടേക്ക് പ്രവേശന കേന്ദ്രങ്ങൾ തുറക്കണമെന്ന് World Food Programme deputy executive director Carl Skau ആവശ്യപ്പെട്ടു. ശുദ്ധജലം പോലും കിട്ടാതെ നരകിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്കായി ബ്രിട്ടൻ കൊടുത്തയച്ച വാട്ടർ ഫിൽട്ടറുകൾ ഇസ്രയേൽ തടഞ്ഞുവെച്ചു. ഇവ സുരക്ഷാ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതിർത്തിയിൽ തടഞ്ഞതെന്ന് UK parliament അംഗം റോസേന അല്ലിൻ ഖാൻ പറഞ്ഞു. 1350 വാട്ടർ ഫിൽട്ടറുകളും 2560 സോളാർ ലൈറ്റുകളും ഒക്ടോബറിലാണ് UK സർക്കാർ ഗാസയിലേക്ക് അയച്ചത്. ഇതാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്.